സ്വർണ്ണവില എന്താകും എന്നുള്ള വളരെയധികം ആകാംക്ഷയിൽ നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സിനോട് Indian Realന് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിനോട് സബ്സ്ക്രൈബ് ചെയ്യാനല്ല കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട്. ഓക്കെ, അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ പ്രധാനപ്പെട്ട Indian Real ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളത് അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ യൂട്യൂബിൻ്റെ പുറത്തേക്ക് വന്നു. അപ്പോൾ കൈൻ മാസ്റ്റർക്ക് വന്ന് നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ അത് ഇപ്പോൾ അപ്ലോഡ് ആവും. ഇന്ന് പുറത്ത് യൂട്യൂബിലേക്ക് തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വരുന്നതോടുകൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ ഡിഫൻസ് മിനിസ്റ്ററും അതേപോലെ തന്നെ അമേരിക്കൻ്റെ ഓസ്റ്റിൻ ലോയിഡും ഡിഫൻസ് സെക്രട്ടറിയും തമ്മിൽ ഫോൺ വിളിച്ചിട്ടുണ്ട്. മറ്റുള്ള ആക്രമണങ്ങളൊക്കെ ഇസ്രായേലിലും അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്, ശരി തന്നെയാണ്. അതൊക്കെ വലിയ കൂട്ടക്കൊലകളൊക്കെ നടന്നത്. അതൊക്കെ എന്തെങ്കിലും പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ടായാലും മവാസി റെഫ്യൂജി ക്യാമ്പിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്കും സമാധാന ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതും, അതേപോലെ തന്നെ റഷ്യയുടെ അറ്റാക്ക് ഡൊണസ്ക് റീജിയൻസ്ക്ക് വന്നിട്ട് 6 പേർ കൊല്ലപ്പെടുകയും ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും മറ്റുള്ള കാര്യങ്ങൾ എസ്പാനേജും ക്രിറ്റിസൈസിങ്ങും മറ്റുള്ളതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഫോൺ കോൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും ഇപ്പോഴും വാങ്ങിക്കൂട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ എന്താ വീണ്ടും വീണ്ടും ഡിമാൻഡ് കൂടി വരികയാണ്. മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻ റേസ് ഉള്ളത് കൊണ്ട് അതൊരു കാര്യം. പക്ഷേ എങ്കിൽ കൂടി ഈ ഫോൺ കോളിൻ്റെ ഫലമായിട്ട് നമ്മൾ എന്ത് കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ കുറക്കാൻ വേണ്ടി എന്നും കൂടുതൽ എക്സ്പ്ലനേഷനും കൂടി രണ്ട് ഭാഗത്തുനിന്നും വന്ന സ്ഥിതിക്ക് ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആൾറെഡി വളരെയധികം ഹയർ പ്രൈസിലാണല്ലോ ഗോൾഡ് ഉള്ളത്. പ്രത്യേകിച്ച് 2408 US dollar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹയർ പ്രൈസാണ് ആ ഒരു ആംഗിൾ എടുക്കുമ്പോൾ തന്നെ. മാത്രമല്ല കേരളത്തിലെ സ്വർണ്ണവില പറയുകയാണെങ്കിൽ 54,080 എന്ന് പറഞ്ഞ്, അതായത് 6,760 എന്ന് പറയുന്ന ഗ്രാമിന് 6,760, പവന് 54,080 എന്ന് പറയുന്ന ഈ ഒരു സംഖ്യ ഒരു വലിയ പ്രൈസ് തന്നെയാണ്. അപ്പോൾ ഗോൾഡ് മൺഡേ ആസ് യൂഷ്വൽ ചെറിയ രീതിയിലുള്ള നെഗറ്റീവ്നെസ് കാണിച്ചേക്കും, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവില്ല. മൺഡേ ആൻഡ് ട്യൂസ്ഡേ ഒക്കെ ഇടിവായിരിക്കും ഗോൾഡ് കാണിക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി എന്തായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അൽമവാസി റെഫ്യൂജി ക്യാമ്പിലേക്ക് അറ്റാക്ക് വന്നതിന് വേണ്ടിയിട്ട് ഹൂത്തികളോ ഹിസ്ബുള്ളയോ വലിയ ആക്രമണങ്ങളൊക്കെ ഇസ്രായേലിലേക്ക് നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് വലിയ എന്തെങ്കിലുമൊക്കെ അടുത്ത മണിക്കൂറുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഗോൾഡ് അതൊന്നും വരാതിരിക്കട്ടെ, പെട്ടെന്ന് പ്രോബ്ലം സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നു. സീസ് ഫയറിലേക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് വരട്ടെ. പക്ഷേ ഈ അറ്റാക്കുകൾ വളരെയധികം വിഷമിപ്പിക്കുന്നതും heinous and brutal and what can I say, വളരെ എന്ത് ഹീനമായ അല്ലെങ്കിൽ ബ്രൂട്ടലായ മൃഗീയമായതെന്നും പറയാൻ വയ്യ. മൃഗങ്ങൾ പോലും അവരവരുടെ ഭക്ഷണത്തിനായിരിക്കും അവർ പലപ്പോഴും ഇതെന്തിനാണെന്ന് അറിയത്തില്ല, ചോര കുടിക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല, എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അത്രയും റെഫ്യൂജി സേഫ് സോണിലേക്ക് വന്ന ആ ഒരു സ്ഥലത്തേക്കാണ് അറ്റാക്ക് വന്നത്. വളരെയധികം സിവിലിയൻസാണ് കൊല്ലപ്പെട്ടിരുന്നത്. വളരെയധികം വിഷമകരമായുള്ള ഒരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അറ്റാക്കുകളൊക്കെ അതിന് നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയായാലും മൺഡേ ആൻഡ് ട്യൂസ്ഡേ വലിയ രീതിയിലുള്ള ഡേറ്റാസിൻ്റെ പിൻബലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് അങ്ങനെ ഗോൾഡ് ഉയരാൻ സാധ്യതയില്ല. പിന്നെ സമാധാനം വന്നിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡേറ്റാസ് വരുന്നതനുസരിച്ച് ഗോൾഡ് ഉയരും. എന്തായാലും ഇപ്പോൾ ഇപ്പോഴത്തെ ആംഗിൾ നമ്മൾ എന്തായാലും താഴേക്ക് വരുമെന്ന് ഗോൾഡ് കാണണം. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകൾക്ക് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം എന്നാണ് Indian Real പറയാനുള്ളത്. ഓക്കെ, 1-2 ദിവസത്തിന്റെ ഉള്ളിൽ വിൽക്കുന്ന ആളുകൾക്ക് വിൽക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം ഒരു ഹയർ പ്രൈസിലാണ് ഗോൾഡ് ആൾറെഡി എന്താണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ള പശ്ചാത്തലത്തിൽ ലോങ് ടൈമിലേക്ക് ഗോൾഡ് ഞാൻ പറഞ്ഞില്ലേ വലിയ നമ്പറിലേക്ക് പോകും. എല്ലാ നമ്പറുകളും കടന്ന് 60, 70, 80, 1 ലക്ഷം കടന്ന് പോകും. ഷോർട്ട് ടൈമിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നില്ലെങ്കിൽ വീണ്ടും ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ വരുന്ന പശ്ചാത്തലം വന്നാൽ ഗോൾഡ് എന്ത് ചെയ്യും? വീണ്ടും വലിയ രീതിയിലേക്ക് ഉയരും. ഇനി അമേരിക്കൻ ഇലക്ഷൻ്റെ സമയത്തും ചില അൺസർട്ടനിറ്റീസ് ഉണ്ടാകും, അപ്പോഴും സ്വർണ്ണവില ഉയരും. എന്തായാലും വാങ്ങാൻ ഉചിതമായ സമയം അല്ല. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.